Silverline D P R പരിഷ്കരണം സംബന്ധിച്ച ചർച്ചകൾക്കായുള്ള നിർണായക യോഗം ഇന്ന് Kochi യിൽ. റെയിൽവേയുടെ ഉന്നത ഉദ്യോഗസ്ഥരും K Rail പ്രതിനിധികളുമാണ് ചർച്ചയിൽ ഇന്ന് പങ്കെടുക്കുന്നത്. നമുക്കൊപ്പം വിവരങ്ങൾ പങ്കുവയ്ക്കാനായിട്ട് റിയ ബേബി ചേരുന്നുണ്ട്. റിയ, ഇന്നൊരു കെ റെയിലുമായി ബന്ധപ്പെട്ട വളരെ നിർണായകമായ ഒരു യോഗമായിരിക്കും നടക്കുക. എന്തൊക്കെ കാര്യങ്ങളാകും അതിൽ ചർച്ചയാവുക?
ഈ സംസ്ഥാന സർക്കാരിന്റെ സ്വപ്ന പദ്ധതിയായ Silverline പദ്ധതിയിൽ അടിമുടി മാറ്റം നിർദ്ദേശിച്ചുകൊണ്ടാണ് റെയിൽവേ മുന്നോട്ട് വന്നിരിക്കുന്നത്. കുറെ കാലമായി മരവിച്ച് കിടന്ന, അനങ്ങാതെ കിടന്ന ഒരു പദ്ധതിക്ക് അതിന്റെ ഒരു വീണ്ടും ചർച്ചകൾ മുന്നോട്ട് വരുന്നു എന്നതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയേണ്ടത്. പക്ഷേ അപ്പോഴും ഈ അടിമുടി മാറ്റം എന്നത് സംസ്ഥാന സർക്കാരിന് അംഗീകരിക്കാൻ കഴിയുമോ എന്നതാണ് ഉയർന്ന പ്രധാനപ്പെട്ട ചോദ്യം. റെയിൽവേ മുന്നോട്ട് വെച്ച മാറ്റങ്ങളിൽ എന്തെങ്കിലും വ്യക്തത വരുത്തേണ്ടതുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് വ്യക്തത വരുത്താൻ കെ റെയിലിന് ഇന്നത്തെ ദിവസം ഒരവസരം നൽകുകയാണ്. K Rail M D Ajith കുമാറുമായി റെയിൽവേയുടെ നിർമ്മാണ വിഭാഗം ചീഫ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ചർച്ച നടത്തും. മറ്റു റെയിൽവേ ഉദ്യോഗസ്ഥരടക്കം ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. Kochi യിൽ ഏതാണ്ട് പത്തരയോടുകൂടി ഈ ചർച്ച ആരംഭിക്കുമെന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിൽ പ്രധാനമായും സംസ്ഥാന സർക്കാർ മുന്നിൽ കണ്ടിരുന്നത് ഒരു നാല് മണിക്കൂർ കൊണ്ട് കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് എത്തുന്ന ഇരുന്നൂറ് കിലോമീറ്റർ വേഗതയിൽ ട്രെയിനിന് സഞ്ചരിക്കാൻ കഴിയുന്ന ഒരു അർദ്ധ അതിവേഗ പാതയായിരുന്നു സംസ്ഥാന സർക്കാർ മുന്നിൽ കണ്ടത്. പക്ഷേ റെയിൽവേ മുന്നോട്ട് വെക്കുന്നത് അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ചില നിർദ്ദേശങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതെങ്ങനെ മുന്നോട്ട് പോകുമെന്നതിൽ വലിയ ചോദ്യം മുന്നോട്ട് നിൽക്കുന്നത്. പ്രധാനമായും ഇരുന്നൂറ് കിലോമീറ്റർ വേഗത എന്നത് സംസ്ഥാന സർക്കാർ മുന്നിൽ കാണുമ്പോൾ ഒരു സ്റ്റാൻഡേർഡ് ഗേജ് വേണ്ട, പകരം ബ്രോഡ് ഗേജ് മതി എന്ന നിർദ്ദേശമാണ് റെയിൽവേ മുന്നോട്ട് വെക്കുന്നത്. അതായത് നിലവിൽ വന്ദേ ഭാരതൊക്കെ ഓടുന്നത് പോലുള്ള നൂറ്റി അറുപത് കിലോമീറ്റർ എന്ന പരമാവധി വേഗതയിലാകും അപ്പോൾ ട്രെയിനിന് സഞ്ചരിക്കാൻ കഴിയുക. അത് യാഥാ അത് സാധ്യമാകുമോ എന്നത് ഒന്നാമത്തെ ചോദ്യം. മറ്റൊന്ന്, സംസ്ഥാന സർക്കാരിന് മാത്രം കൈകാര്യം ചെയ്യാവുന്ന ഒരു പാത എന്നതിനപ്പുറം റെയിൽവേയുടെ വന്ദേ ഭാരത് അടക്കമുള്ള ഗുഡ്സ് അടക്കമുള്ള ട്രെയിനുകൾക്ക് ഓടിക്കാൻ കഴിയുന്ന ഒരു പാത എന്നതാണ് റെയിൽവേ മുന്നോട്ട് വെച്ചത്. അത് സംസ്ഥാന സർക്കാർ അംഗീകരിക്കുമെന്നതും ഉയർന്നു വരുന്ന ചോദ്യമാണ്.
റിയ, ഞാൻ റിയയിലേക്ക് തന്നെ തിരിച്ചു വരാം.
ഒപ്പം തന്നെ പ്രധാന ഇടങ്ങളിൽ മാത്രം
അതിനിടെ നമുക്ക് ഈ സംഘത്തലവൻ, അതായത് പ്രാഥമിക സാധ്യതാ പഠനം നടത്തിയ സംഘത്തലവൻ അലോക് കുമാർ വർമ്മ രണ്ടു വർഷം മുമ്പ് നമ്മുടെ മാതൃഭൂമിയോട് തന്നെ സംസാരിച്ച വാക്കുകൾ കൂടി നമുക്കൊന്ന് കേൾക്കാം. അതിനുശേഷം ഞാൻ റിയയിലേക്ക് തന്നെ തിരിച്ചു വരാം.
That D, for D P R you should do final location survey. That is, you should mark the alignment on the ground and then you should compare ki what you are getting on ground and what is there in your report. Is it matching or not matching? My request to Railway Board and government is tell K R D C L not to spend money anywhere. So they did not examine any alternative.
Riya, D P R ഉൾപ്പെടെയുള്ള പദ്ധതികളിൽ അതായത് മാറ്റം വേണം എന്ന് തന്നെയാണ് പറയുന്നത് അദ്ദേഹം. അപ്പം അതുമായി ബന്ധപ്പെടുത്തി എന്താണ് ഇന്നത്തെ ചർച്ചയിൽ വരിക?
ഇന്നത്തെ ചർച്ചയിൽ ഏറ്റവും പ്രധാനമായി വരുന്നത് ഈ റെയിൽവേ മുന്നോട്ട് വെച്ചിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്, ഡി പി ആറിൽ അടക്കം വെച്ചിട്ടുള്ള മാറ്റങ്ങൾ. അത് K Rail അംഗീകരിക്കാനാകുമോ? അതിലൊരു തുടർ ചർച്ച എന്ന തരത്തിൽ മുന്നോട്ട് പോകാൻ K Rail M D Ajith Kumar തയ്യാറാകുമോ, സംസ്ഥാന സർക്കാർ തയ്യാറാകുമോ എന്നതാണ് ഉയർന്നു വരുന്ന ചോദ്യം. അങ്ങനെ ഒരു തുടർ ചർച്ചയ്ക്ക് സാധ്യത ഒരു പച്ചക്കൊടി കേരളം കാണിക്കുകയാണെങ്കിൽ കുറെ കാലമായി മുടങ്ങിക്കിടന്ന സംസ്ഥാന സർക്കാരിന്റെ സ്വപ്ന പദ്ധതിയായ സിൽവർ ലൈന് അടിമുടി മാറ്റം വരുത്തിക്കൊണ്ടൊരു മുന്നോട്ട് പോകൽ സാധ്യമാകുമെന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷെ അപ്പോഴും വലിയ പ്രതിഷേധം കേരളം കണ്ടതാണ് ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട്. പാരിസ്ഥിതിക ആഘാതമടക്കം ചൂണ്ടിക്കാട്ടി ജനങ്ങൾ വലിയ പ്രതിഷേധം നടത്തിയതാണ്. ഇന്നും സമാനമായി തന്നെ K Rail Silverline വിരുദ്ധ ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് Kochi യിൽ നടക്കുന്നുണ്ട്. ഈ റെയിൽവേ ദക്ഷ സൗത്ത് റെയിൽവേ സ്റ്റേഷനിലേക്കാണ് അവർ പ്രതിഷേധ മാർച്ച് നടത്തുന്നത്. ഒരു കാരണവശാലും Silverline പദ്ധതി അത് മാറ്റങ്ങൾ വരുത്തിയാൽ പോലും കേരളത്തിന് അനുയോജ്യമാകില്ല എന്നതാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. അങ്ങനെ ഒരു പാത ആവശ്യമില്ല എന്നതാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. എന്തായാലും ആ പ്രതിഷേധം ഇന്നും കേരളം കാണും, Kochi യിൽ നടക്കുകയും ചെയ്യും. ഇവിടെ പ്രധാനമായും ഉയരുന്ന ചോദ്യം ഈ റെയിൽവേ മുന്നോട്ട് വെച്ച മാറ്റങ്ങൾ, അത് ബ്രോഡ് ഗേജ് സ്റ്റാൻഡേർഡ് ഗേജ് വേണ്ട, പകരം ബ്രോഡ് ഗേജ് മതി, ഇരുന്നൂറ് കിലോമീറ്റർ വേഗതയ്ക്ക് പകരം നൂറ്റി അറുപത് കിലോമീറ്റർ വേഗത, ഒപ്പം തന്നെ ഈ മേൽപ്പാലങ്ങളുടെ കാര്യത്തിലടക്കം റെയിൽവേ നിർദ്ദേശിച്ചിരിക്കുന്ന ചില മാനദണ്ഡങ്ങൾ പാലിക്കേണ്ടി വരും. അങ്ങനെയെങ്കിൽ നിലവിൽ റെയിൽവേ തന്നെ സർവേ അടക്കം മുന്നോട്ട് കൊണ്ടുപോകുന്ന മൂന്നും നാലും പാത, അതിന്റെ നിർദ്ദിഷ്ട പാതയുമായി ബന്ധപ്പെട്ട് അതിന് സമാനമായ ഒരു പാതയായി Silverline മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. അങ്ങനെയെങ്കിൽ റെയിൽവേ നിർമ്മിക്കേണ്ട ഒരു പാത സംസ്ഥാന സർക്കാർ പണം മുടക്കി വീണ്ടും നിർമ്മിക്കേണ്ടതുണ്ടോ എന്നതാണ് ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം. എന്തായാലും ഇന്നത്തെ ചർച്ചയാണ് നിർണായകമാവുക. ഇതിൽ പ്രധാനപ്പെട്ടത് ഒരു അതിവേഗ പാത എന്നത് സംസ്ഥാന സർക്കാർ ലക്ഷ്യമിടുമ്പോൾ നൂറ്റി അറുപത് കിലോമീറ്റർ വേഗതയിലുള്ള ഒരു പാത എന്നത് റെയിൽവേ മുന്നോട്ട് വെക്കുന്നു. വന്ദേ ഭാരത്, ഗുഡ്സ് ട്രെയിൻ അടക്കമുള്ളവ ഓടിക്കാൻ കഴിയുന്ന, റെയിൽവേക്ക് കൂടി ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു പാത എന്നതാണ് റെയിൽവേ മുന്നോട്ട് വെക്കുന്ന പുതിയ നിർദ്ദേശങ്ങളിലുള്ളത്. അങ്ങനെ ഡി പി ആർ അടിമുടി മാറ്റിക്കൊണ്ടൊരു പാത എന്നത് സംസ്ഥാന സർക്കാർ അംഗീകരിക്കുമോ എന്നതാണ് പ്രധാനമായും ഉയർന്നു.
ശരി ശരി റിയ, ശരി റിയ ബേബിയാണ് വിവരങ്ങൾ പങ്കുവച്ചത്. എന്തായാലും ഡി പി ആറിൽ മാറ്റങ്ങൾക്ക് സന്നദ്ധമാണെന്നാണ് രണ്ട് കൊല്ലം മുൻപ് Mathrubhumi News നൽകിയ അഭിമുഖത്തിൽ K Rail M D V Ajith കുമാറും പറഞ്ഞത്. ഇനിയും നിർദ്ദേശങ്ങൾ വരുമെന്നും അതിനാൽ മാറ്റങ്ങൾ അനിവാര്യമാണെന്നുമായിരുന്നു അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. അതുകൂടി നമുക്കൊന്ന് കേൾക്കാം.
ഡി പി ആറിൽ ഇനി മാറ്റങ്ങൾ വരും, ഇനി മാറ്റങ്ങൾ ഉണ്ടാകുമോ?
ഇനി മാറ്റങ്ങൾ വേണമെങ്കിൽ ഉണ്ടാവാം. പലരുമായിട്ട് ഡിസ്കസ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഇൻറ്റേർണലി ടെക്നിക്കൽ ഡീറ്റെയിൽസ് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും ഇമ്പ്രൂവ്മെൻറ്റ്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡി പി ആർ ചേഞ്ച് ചെയ്യാം. പക്ഷേ ഡി പി ആറിൻ്റെ സാധാരണ കോസ്റ്റിൽ ചേഞ്ച് ചെയ്യാറില്ല. കാരണം കോസ്റ്റ് പ്രപ്പോസൽ അപ്രൂവലിന് വേണ്ടി അയച്ചിരിക്കുന്നത്. അത് സെൻട്രൽ ഗവൺമെൻറ്, റെയിൽവേ മിനിസ്ട്രി അല്ലെങ്കിൽ ഫിനാൻസ് മിനിസ്ട്രി അല്ലെങ്കിൽ ക്യാബിനറ്റ് പറയുന്നതനുസരിച്ചൊരു മാറ്റം ഉണ്ടാക്കിയേ പറ്റൂ.
എന്തായാലും മാറ്റങ്ങൾ വേണമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇനിയും നിർദ്ദേശങ്ങൾ വരുമെന്നും അതുകൊണ്ട് തന്നെ അത് മാറ്റങ്ങൾ അനിവാര്യമാണെന്നുമായിരുന്നു അദ്ദേഹം പറഞ്ഞു വെച്ചത്.